ഹലോ ഹായ്. വത്തക്ക തൊലി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉഗ്രൻ ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വത്തക്കയുടെ ഉള്ളിലെ കയമ്പല്ലേ നമ്മൾ കഴിക്കുന്നതും ജ്യൂസ് അടിക്കുന്നതും. അതിൽ നിന്ന് വിപരീതമായിട്ട് തൊലി വെച്ച് ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വത്തക്ക രണ്ടായിട്ട് കട്ട് ചെയ്തതിൻ്റെ ഒരു മുറിയുടെ തൊലിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പുറംതൊലി കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ്. മുഴുവൻ അരിഞ്ഞെടുത്ത് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സേമിയൻ, നമ്മൾ പായസമൊക്കെ വെക്കണ സേമിയനാണ്. ഇത് ഒരു പിടി, കൂടുതൽ വേണ്ട, ഒരു കുറുക്ക്, ജ്യൂസിനൊരു കുറുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു പിടി സേമിയനും ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. പശുവിൻ്റെ പാലിനേക്കാളും ടേസ്റ്റ് കൂടുതൽ തേങ്ങാപ്പാലിനാണ്. അതിന് വേണ്ടി ഒരു തേങ്ങയുടെ പാലെടുത്ത് മാറ്റി വെക്കാം. ഒന്നാം പാൽ, രണ്ടാം പാൽ എന്നിങ്ങനെ അളവൊന്നും വേണ്ട. ഒറ്റ തേങ്ങയുടെ പാൽ, അധികം വെള്ളം ചേർക്കാതെ പാലാക്കിയെടുത്തത്. ഇനി വെന്ത് വന്ന വത്തക്കത്തോട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ച വത്തക്കത്തോടും തേങ്ങാപ്പാലും നമ്മുടെ ആവശ്യാനുസരണം പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ അരച്ച് ജ്യൂസാക്കിയെടുക്കാം. വത്തക്കത്തോടിൻ്റെ റെഡ് പോർഷൻ ചേർന്ന ലൈറ്റ് ഓറഞ്ച് കളറായും അത് കളഞ്ഞതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നല്ല വൈറ്റ് കളറിലും ജ്യൂസ് കിട്ടും. ഇനി ഇത് മൊത്തത്തിലൊന്ന് അരച്ചെടുക്കാം. മുഴുവനായും അരച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ബാക്കി വന്ന തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തണ്ണിമത്തൻ്റെ തോട് നമ്മൾ ഒഴിവാക്കാറാണ് പതിവ്. കളയുന്ന സാധനം കൊണ്ട് തന്നെ നല്ല റീഫ്രഷിങ് ജ്യൂസ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഈ ജ്യൂസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks thanks for watching.